ഡോക്ടർ ലവ് രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ ഭാഗം 18. അടുത്ത് വന്ന അവളുടെ ഇരുവശവും കൈകുത്തി നിൽക്കുന്നവനെ മുഖമുയർത്തി നോക്കാൻ ചാരുവിന് നന്നേ ബുദ്ധിമുട്ട് തോന്നി. കാരണം അത്രയും അടുത്താണ് അവൻ്റെ സാമീപ്യം. അവൻ്റെ ശരീരത്തിൽ നിന്നുമുയരുന്ന ഏതോ പെർഫ്യൂമിൻ്റെ മണം മൂക്കു തുളച്ച് തലച്ചോറിനെ വരെ ഭ്രമിപ്പിക്കുന്നുണ്ട്. അവളുടെ ഇടതടവില്ലാതെ ചുറ്റിത്തിരിയുന്ന കൺഗോളങ്ങളെ നോക്കി അശ്വിൻ. അവനിൽ നോട്ടമുറപ്പിക്കാതെ വല്ലാതെ പിടഞ്ഞു മാറുകയാണത്. നോട്ടവും ഭാവവുമൊക്കെ അവളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അശ്വിനത് മനസ്സിലായി. ഇനിയും അവളെ അധിക നേരം അങ്ങനെ നിർത്താൻ അവന് ഉദ്ദേശമില്ലാത്തതുപോലെ അല്പം മാറിക്കൊടുത്തു. കരയിൽ പിടിച്ചിട്ടിരുന്ന മത്സ്യം തിരികെ വെള്ളത്തിലേക്ക് വിട്ടതുപോലെ അവൾ ആശ്വസിച്ചു. ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് ആ ഷർട്ടുമായി ബാത്റൂമിലേക്ക് ഓടിക്കയറി. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയെ മീശത്തുമ്പ് കൊണ്ട് കടിച്ച് മൊബൈലെടുത്തുകൊണ്ട് അശ്വിൻ ചെയറിലിരുന്നു. അവൻ്റെ ആ ഷർട്ടിൽ പറ്റിയിരിക്കുന്ന ചെളി വൃത്തിയായി കഴുകി മാറ്റി ചാരു അത് മുഖത്തേക്ക് അമർത്തി ശ്വസിച്ചപ്പോൾ അതിൽ അശ്വിൻ്റെ ഗന്ധമാണ്. അവൾ അതുമായി ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ ഫോണിൽ നോക്കിയിരിപ്പുണ്ട് അശ്വിൻ. അവനെ നോക്കി എന്തോ പിറുപിറുത്തുകൊണ്ട് മുന്നിലേക്ക് നടന്നവൾ നേരത്തെ വലിച്ചെറിഞ്ഞ പേപ്പർ വെയിറ്റ് ചവിട്ടി നിലത്തേക്ക് വീഴുന്നതിന് മുമ്പേ തന്നെ ആ ഷർട്ട് അശ്വിൻ്റെ നേർക്ക് എറിഞ്ഞിരുന്നു. മുഖത്തേക്ക് വെള്ളത്തുള്ളിയോടുകൂടി ആ ഷർട്ട് വീണപ്പോൾ ദേഷ്യത്തിൽ അവൻ മൊബൈൽ മേശമേലിട്ട് ചാടി എഴുന്നേറ്റു. അപ്പോൾ കാണുന്നത് നിലത്ത് നടുവുമിടിച്ച് വീണ് കിടക്കുന്ന ചാരുവിനെയാണ്. അവളുടെ ആ കിടപ്പ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വന്നത്. പക്ഷേ പെണ്ണിൻ്റെ മുഖത്തുള്ള വേദന കണ്ടപ്പോൾ ചിരിച്ചില്ല. ആ ഷർട്ട് ചെയറിൽ വിരിച്ചിട്ട് അവളുടെ അടുത്തേക്ക് വന്ന് മുട്ടുകുത്തി നിന്നു. എൻ്റെ സിസ്റ്ററെ, താൻ ഇതുവരെ നടക്കാൻ പഠിച്ചില്ലേ? നിന്ന് വാചകം അടിക്കാതെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കടോ, മനുഷ്യൻ്റെ നടു ഒടിഞ്ഞു. അവളുടെ നടുവല്ല ഒടിയേണ്ടിയിരുന്നത്, നാക്കാണ്. ഇങ്ങനെയും പെൺകുട്ടികൾക്ക് നാക്കുണ്ടാവുമോ? അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നേരം ചാരു വടി വിഴുങ്ങിയ പോലെ ഇരിക്കുകയാണ്. എൻ്റെ സിസ്റ്ററെ, ഇങ്ങനെ ബലം പിടിച്ചിരിക്കാതെ എന്നെ പിടിച്ചെഴുന്നേൽക്കാൻ ശ്രമിക്ക്. അത് പിന്നെ ഡോക്ടർ എങ്ങനെ പിടിച്ചെഴുന്നേൽക്കും? അതും കൂടി ഇനി ഞാൻ നിനക്ക് കാണിച്ചു തരണോ മോടി? ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ വലത് കൈ പിടിച്ച് അവൻ്റെ വയറിലൂടെ ചുറ്റി വെച്ചു. അവൻ്റെ നഗ്നമായ വയറിലൂടെ ചാരു ചുറ്റിപ്പിടിച്ചപ്പോഴേക്കും അവളെ താങ്ങിയെടുത്ത് അശ്വിൻ്റെ ദേഹത്തിലൂടെ കറണ്ട് പാസ് ചെയ്തു. പെട്ടെന്ന് അവനൊന്ന് മുന്നോട്ട് വെച്ച് വീഴാൻ പോയി. അന്നേരം പേടിയോടുകൂടി ചാരു അശ്വിനെ ഒരിക്കൽ കൂടി അമർത്തിപ്പിടിച്ചു. ഇരുവരുടെയും ശരീരങ്ങൾ ഒട്ടിച്ചേർന്നതുപോലെയായി. അവൻ്റെ ഇടുപ്പിന് ഭാഗം മുഴുവനും തൻ്റെ ശരീരത്തോട് ചേർന്നാണ് നിൽക്കുന്നത് എന്ന് അറിവ് ചാരുവിനും തൻ്റെ ശരീരത്തിൽ ചേർന്ന് നിൽക്കുന്നവളുടെ ശരീരത്തിലെ ചൂട് അശ്വിനും തൊട്ടറിയാമെന്ന പോലെ. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിൽ ഒരു നിമിഷം നോക്കിയതേയുള്ളൂ അശ്വിൻ. അവൻ്റെ ഹൃദയത്തിലെത്തി നിന്നു അവളുടെ ആ നോട്ടം. പെട്ടെന്ന് ചാരു അവനിൽ നിന്നുള്ള പിടിവിട്ടു മാറി നിന്നു. അശ്വിനും വല്ലാതെയായി. ഇനിയും കുറേ നേരം കൂടി ആ നിൽപ്പും നോട്ടവും സഹിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായ ഉടനെ തന്നെ ഫോണെടുത്ത് വിനോദിൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. അപ്പുറം കോൾ എടുത്ത പാടെ പറയടാ വിനോദ് പറഞ്ഞു.
പറയാനൊന്നുമില്ല, നീ പെട്ടെന്ന് പുറത്തോട്ടിറങ്ങി എനിക്കൊരു ഷർട്ട് വാങ്ങി വാ. പറഞ്ഞുകൊണ്ട് അശ്വിൻ വേഗം കോൾ കട്ടാക്കി. ഷർട്ട് വാങ്ങി വരാനോ? അതോ ഇനി മറ്റെന്തെങ്കിലുമാണോ അവൻ പറഞ്ഞത്? ഞാൻ കേട്ടതിൻ്റെ കുഴപ്പമാണോ? തലയും ചൊറിഞ്ഞുകൊണ്ട് മൊബൈൽ പോക്കറ്റിലേക്ക് തിരുകി വിനോദ് വേഗം അശ്വിൻ്റെ ക്യാബിനിലേക്ക് വന്നു. തള്ളിയപ്പോൾ അകത്തു നിന്നും ലോക്ക് ഇട്ടിരിക്കുന്നത് കണ്ട് നെറ്റി ചുളിച്ചുകൊണ്ട് ഡോർ നോക്ക് ചെയ്തു. ചാരു അശ്വിൻ്റെ വേഷത്തിലേക്കും ഡോറിലേക്കും മാറി മാറി നോക്കി. അവളുടെ മുഖത്തെ ടെൻഷൻ കണ്ടപ്പോൾ അത് വിനോദാണ്. താൻ പോയി ഡോർ ഓപ്പൺ ചെയ്തോളാം. അകത്തേക്ക് കയറി പെട്ടെന്നാണ് അശ്വിൻ്റെ വേഷവും അടുത്ത് നിൽക്കുന്ന ചാരുവിനെയും കണ്ടത്. രണ്ടുപേരെയും മാറി മാറി നോക്കിയപ്പോൾ തന്നെ ആകെ കിളിപോയ അവസ്ഥയിലായിരുന്നു വിനോദ്. കൂടുതലായി എന്തെങ്കിലും ചോദിക്കാൻ വരുമ്പോഴാണ് ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതിയിൽ കിടക്കുന്ന ക്യാബിൻ കണ്ടത്. അപ്പോൾ തന്നെ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാതെ രണ്ടിനെയും രൂക്ഷമായി നോക്കിക്കൊണ്ട് ഡോർ അതുപോലെ ചാരിക്കൊണ്ട് വിനോദ് പുറത്തേക്കിറങ്ങി. ചെയറിലിരുത്തിയവൾ പതിയെ എഴുന്നേറ്റ് വന്ന് നിലത്ത് കിടക്കുന്ന പൊട്ടിയതും ചളുങ്ങിയതുമൊക്കെ എടുക്കാൻ തുടങ്ങുമ്പോഴാണ്, നിന്നോട് ആരാടി കസേരയിൽ നിന്ന് എഴുന്നേൽക്കാൻ പറഞ്ഞത്? ഇനി വീണ്ടും നടുവും തല്ലി വീഴാനാണോ? അശ്വിൻ്റെ ദേഷ്യത്തോടെയുള്ള ചോദ്യം കേട്ടപ്പോൾ ഇരുന്ന പാടെ ചിറയും കൊട്ടി ചാരു കസേരയിൽ ചെന്നിരുന്നു. അശ്വിൻ തന്നെ വേസ്റ്റ് ബിന്നെടുത്ത് നിലത്തേക്ക് വാരി വലിച്ചെറിഞ്ഞ സാധനങ്ങളൊക്കെ ഒന്നായി പെറുക്കി അതിനുള്ളിലിട്ടു. അപ്പോഴേക്കും ഷർട്ടും വാങ്ങി വന്ന വിനോദ് തിരികെ വന്നു. നിലത്ത് കിടന്ന് എല്ലാം വാരിക്കൂട്ടുന്നവനെ കണ്ടപ്പോൾ അവന് അതിശയമാണ് തോന്നിയത്. ഫ്ലാറ്റിൽ പോലും ചൂല് കയ്യിലെടുക്കാത്തവനാണ്. വിനോദിനെ കണ്ടപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് പാക്കറ്റ് വാങ്ങി ബാത്റൂമിനുള്ളിലേക്ക് കയറുന്നതിന് മുമ്പ്, ഞാൻ ഇറങ്ങി വരുമ്പോഴേക്കും ബാക്കിയുള്ളതെല്ലാം ക്ലീൻ ചെയ്തിട്ടിരിക്കണം. വിനോദിനെ നോക്കി അശ്വിൻ അത്രയും കൂടി പറഞ്ഞു. ചാരുവിനെ നോക്കി പല്ലും കടിച്ചു പിടിച്ച് വിനോദ് ബാക്കിയെല്ലാം കൂടി തൂത്തുവാരി വേസ്റ്റ് ബിന്നിലിട്ടു. ഇളം പിങ്ക് നിറത്തിലുള്ള ഷർട്ട് സ്ലീവ് തെറുത്ത് വരുന്നവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി ചാരു. ആരു കണ്ടാലും ഒന്ന് നോക്കിപ്പോകും, അത്രയ്ക്ക് ഗ്ലാമറാണ് കാണാൻ. ഷർട്ടിടാതെ നിന്നപ്പോൾ കണ്ടതല്ലേ ആ സിക്സ് പാക്ക് ശരീരം. പക്ഷേ കയ്യിലിരിപ്പ് കണ്ടു കഴിഞ്ഞാൽ വല്ല കിണറ്റിലും എടുത്തിടാൻ തോന്നും. ചോദ്യവും ഉത്തരവും ഒക്കെ ചാരു മനസ്സിൽ പറഞ്ഞു. അവളുടെ നോട്ടം തന്നെ അറിഞ്ഞുകൊണ്ട് ഊറി വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് വിനോദിൻ്റെ നേർക്ക് നോക്കി അശ്വിൻ. എന്തായാലും നിന്റെ സെലക്ഷൻ കൊള്ളാം, ഈ ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എടാ മോനെ, ഞാൻ പറയുന്നില്ല, നിനക്കൊക്കെ എന്തിൻ്റെ കേടായിട്ടാണ് ഈ ക്യാബിൻ ഇത്രമേലാക്കിയത്? അശ്വിൻ്റെ നേർക്ക് ചാടിക്കൊണ്ടായിരുന്നു വിനോദിൻ്റെ വരവ്. ഇതൊരു ഹോസ്പിറ്റലാണെന്നും നീ ഒരു ഡോക്ടറാണെന്നും എന്തുകൊണ്ടാടാ മറന്നു പോകുന്നത്? നിനക്കും അവൾക്കും ബോധവും വെളിവും ഇല്ലെന്നുള്ളത് പോട്ടെ, ഞാൻ ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷനല്ലേ? നിൻ്റെയൊക്കെ വഴക്കിനിടയിലേക്ക് എന്നെ എന്തിനാടാ ആവശ്യമില്ലാതെ വലിച്ചു കൂട്ടുന്നത്? നീ ഇവളും കൂടി കാണിച്ചു കൂട്ടുന്ന തോന്നിയാസത്തിന് ഇവിടെ മുഴുവൻ വൃത്തിയാക്കിയതിപ്പോൾ ഞാനാണ്. അതിൻ്റെ ദേഷ്യം വിനോദിന് എത്ര നിയന്ത്രിച്ചിട്ടും പറ്റാതെയായി. എൻ്റെ പൊന്നു വിനോദേ, നീ ഒന്ന് ക്ഷമിക്ക്. നിന്നെക്കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എല്ലാം ഈ ഇരിക്കുന്നവളെ കൊണ്ട് തന്നെ ഇതൊക്കെ വൃത്തിയാക്കിക്കാൻ കരുതിയതാണ്. പക്ഷേ അതിനിടയിൽ അവളെ വീട് നടുതല്ലി. പിന്നെ എങ്ങനെ അവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കും? അവളെ കൊണ്ട് ചെയ്യിക്കാൻ വയ്യെങ്കിൽ നീ ചെയ്യണമായിരുന്നു, അല്ലാതെ ഞാൻ എന്തിന്? ഈ ഒരു തവണത്തേക്ക് നീ ഒന്ന് ക്ഷമിക്ക്. വിനോദിൻ്റെ ദേഷ്യം ഉച്ചസ്ഥായിയിലാണെന്ന് കണ്ടപ്പോൾ അശ്വിൻ അല്പം കൂടി താണു കൊടുത്തു. വിനോദായതുകൊണ്ട് മാത്രമാണ് അത്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അശ്വിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സമീപനം ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ പോകുന്നു, എനിക്ക് ജോലിയുള്ളതാണ്. വിനോദ് ക്യാബിൻ തുറന്ന് പുറത്തേക്കിറങ്ങിപ്പോയി. രണ്ടുപേരുടെയും വഴക്കൊക്കെ നോക്കി ആലോചനയോട് കൂടി ഇരുന്നതാണ് ചാരു. പക്ഷേ എപ്പോഴോ ഉറക്കം കണ്ണുകളെ കീഴ്പ്പെടുത്തി അവളെപ്പോഴോ ഉറങ്ങിപ്പോയി. ഉറങ്ങുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പാവമാണെന്ന് തോന്നും. അപ്പോൾ ഒരു ഇഷ്ടമൊക്കെ ആർക്കായാലും തോന്നിപ്പോവും. പക്ഷെ കയ്യിലിരിപ്പ് കണ്ടു കഴിഞ്ഞാൽ കയ്യില്ലാത്ത ആരും വച്ചു കെട്ടി അടിക്കും പെണ്ണിനെ. അതാണ് സ്വഭാവം. അവളുടെ അടുത്തേക്ക് വന്ന് ചേറിൽ പിടിച്ച് കുനിഞ്ഞു നിന്നുകൊണ്ട് അശ്വിൻ പറഞ്ഞു. അപ്പോഴാണ് അവൻ്റെ കണ്ണ് അനുസരണക്കേട് കാണിച്ചത്. മുൻപൊരിക്കൽ കണ്ട കാഴ്ചയിൽ എവിടെയോ തറഞ്ഞുപോയ കുഞ്ഞൊരു മറുക് അവൻ്റെ കണ്ണുകൾ തേടി കണ്ടുപിടിച്ചു കഴിഞ്ഞു. നേരെ ഇപ്പുറത്തെ കസേരയിലിരുന്ന് ഉറങ്ങുന്നവളെ തന്നെ നോക്കി അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ചാരുവിൻ്റെ മൊബൈൽ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടത്. കുറച്ചു നേരം അത് ശ്രദ്ധിക്കാതിരുന്നപ്പോൾ തുടരെ തുടരെ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടപ്പോൾ ഫോണെടുത്തു. ലോക്കൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ അവനാദ്യം ഞെട്ടലായിരുന്നു. മൊബൈലിൽ ലോക്കില്ല. ആദ്യമേ തന്നെ നോട്ടിഫിക്കേഷൻ കേട്ടതാണ് നോക്കിയത്. വാട്സാപ്പിൽ കീർത്തി അയക്കുന്ന മെസ്സേജുകളാണ്. ഡി ചാരു, ആ കരടി നിന്നെ നിർത്തിപ്പൊരിക്കുകയാണോ? കൂടെ തന്നെ കളിയാക്കിക്കൊണ്ടുള്ള കുറച്ച് ഇമോജികളും. മറ്റുള്ളവരുടെ ചാറ്റ് ബോക്സ് നോക്കുന്നത് മോശമായ കാര്യമാണെന്ന് അറിയാം. പെട്ടെന്ന് തന്നെ ബാക്കടിച്ച് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് ഗ്യാലറിയിലേക്ക് കണ്ണുകൾ പോയത്. അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അമ്മയും അരുണുമൊത്തുള്ള കുറേയേറെ ഫോട്ടോസും പിന്നെ തനിയെ ഓരോരോ മോഡേൺ ഡ്രസ്സുകളും ധാവണിയും സാരിയുമൊക്കെ ഉടുത്ത കുറച്ചധികം ഫോട്ടോസ്, കീർത്തിയുമൊത്ത് ഹോസ്പിറ്റലിൽ നിന്നുള്ള ഫോട്ടോസ്. അതിൽ നിന്നും ഇഷ്ടപ്പെട്ട 3-4 എണ്ണം തൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചു. പിന്നെ അരമണിക്കൂറിൽ കൂടുതൽ ചാരു ഉറങ്ങി. നിർത്താതെയുള്ള ഫോൺ ബെൽ കേട്ടാണ് ഉണർന്നത്. എത്ര നേരമായി പെണ്ണെ നിന്നെ വിളിക്കുന്നു, നീ എന്താ കോൾ അറ്റൻഡ് ചെയ്യാത്തത്? ദേഷ്യത്തിൽ ചാടിക്കൊണ്ടാണ് കീർത്തി സംസാരിച്ചു തുടങ്ങിയത്. ഞാൻ അല്പം ഉറങ്ങിപ്പോയടി, അതാണ്. ഇന്ന് വീട്ടിൽ പോകാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ നിനക്ക്? സമയം ഇപ്പോൾ തന്നെ ഒരുപാടായി, നീ വേഗം ഇറങ്ങി വാ. ഇല്ലടി, ഞാൻ ഇന്ന് വീട്ടിലേക്ക് പോകുന്നില്ല. അതുവരെ ഡ്രൈവ് ചെയ്യാൻ എനിക്ക് വയ്യ, നടുവിന് വല്ലാത്ത വേദന. നീ ഫോൺ വെക്ക്, ഞാൻ വീട്ടിൽ വിളിച്ച് അമ്മയോടും ചേട്ടനോടും ഒന്ന് പറയട്ടെ. എന്നാൽ പിന്നെ വേഗമാകട്ടെ, ഇല്ലെങ്കിൽ അവർ വിഷമിക്കും. വലിയ ഉത്തരവാദിത്വത്തിൽ കീർത്തി പറയുമ്പോൾ ചാരു ചിരിച്ചു. അപ്പോൾ തന്നെ അമ്മയുടെ ഫോണിലേക്ക് കോൾ ചെയ്തു അമ്മയോട് കാര്യം പറഞ്ഞു.
എനിക്ക് വയ്യമ്മ, നടുവിന് വല്ലാത്ത വേദന. ഈ നടുവേദനയും വെച്ചുകൊണ്ട് ഇത്രയും ദൂരം വണ്ടി ഓടിച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ നാളത്തെ ഡ്യൂട്ടിയും കൂടി കഴിഞ്ഞ് വൈകുന്നേരം നേരത്തെ ഇറങ്ങാം. ഞാൻ അരുണിന്റെ കയ്യിൽ ഫോൺ കൊടുക്കാം. അവനോട് കാര്യങ്ങൾ നീ തന്നെ പറ. ഇല്ലെങ്കിൽ എനിക്കിവിടെ സമാധാനം കിട്ടില്ല. വാവേ. ഏട്ടാ. എന്താടാ വയ്യേ? നടുവിന് ചെറിയൊരു പെയിൻ ഏട്ടാ. ഇന്ന് ഞാൻ കീർത്തിയോടൊപ്പം നിന്നിട്ട് നാളെ ഡ്യൂട്ടി കഴിഞ്ഞ് നേരത്തെ ഇറങ്ങാം. ഓക്കെ വാവേ, റെസ്റ്റ് എടുക്ക്. വേദന കുറവില്ലെങ്കിൽ അവിടെ തന്നെ ആരെങ്കിലും കാണിക്ക്. അപ്പോഴേക്കും ഉറക്കം വിട്ട് അശ്വിനും എഴുന്നേറ്റിരുന്നു. അരുണിന്റെ ഫോണിലൂടെയുള്ള വാവേ വിളി അവനും കേൾക്കാം. അവൻ ചാരുവിനെ നോക്കി കളിയാക്കി ചിരിച്ചു. ഏട്ടനും അനിയത്തിയും കൂടി അല്പനേരം കൂടി സംസാരിച്ചു. ഫോൺ സംഭാഷണം അവസാനിപ്പിക്കുമ്പോൾ ചാരു ദേഷ്യത്തിൽ അശ്വിനെ നോക്കി. അവനെ നോക്കി എന്തൊക്കെയോ പിറുപിറുക്കുന്നത് കണ്ടുകൊണ്ടാണ് അശ്വിന് ചിരി വന്നു. വാവേ, എടോ തനിയെ സംസാരിക്കുന്നത്. ടേബിളിന്റെ മേലെ കൈയൂന്നി താടി അതിൽ വെച്ചുകൊണ്ടുള്ള അവന്റെ വർത്തമാനം കേട്ടപ്പോൾ ചാരു അവനെ തന്നെ നോക്കി. എന്താ വാവേ ഇങ്ങനെ നോക്കുന്നത്? തന്നെ കളിയാക്കിയാണ് അശ്വിൻ പറയുന്നതെന്ന് അപ്പോഴാണ് ചാരുവിന് മനസ്സിലായത്. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. സ്റ്റോറി ഇഷ്ടമായാൽ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ.